Hello and welcome back to channel. So ഇപ്പോൾ നമ്മൾ പോകുന്നത് അങ്കമാലിയിലോട്ടാണ്. ഇന്ന് നമ്മുടെ വർക്ക് അങ്കമാലിയിൽ വെച്ചാണ്. ബൈ the way, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, hello, my name is Ann Milan. ഞാനൊരു ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. സ്ക്രീനിൽ കാണിക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്താൽ മതി. ബ്രൈഡൽ ബുക്കിംഗ്സിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി ഗൈസ്. സോ ഇന്നൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ബ്രൈഡ് വേറെ ആരുമല്ല, എന്റെ ചേച്ചിയാണ്. സോ ഇതാണ് നമ്മുടെ ബ്രൈഡ് രാഖി. രാഖി ചേച്ചിയുടെ എൻഗേജ്മെന്റ് ഡേ ആണ് ഇന്ന്. സോ ടെൽമ ഇവിടെ ചേച്ചിയുടെ ഹെയർ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഹെയറിൽ ഇപ്പോൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് സ്പ്രേ ആണ് കേട്ടോ. ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് അപ്ലൈ ചെയ്ത ശേഷം ഹെയർ ജസ്റ്റ് ഒന്ന് ബ്ലോ ഡ്രൈ ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഹെയർ പ്രിപ്പറേഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്നത് ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് സ്പ്രേ അപ്ലൈ ചെയ്യുന്നതാണ്. സോ ഹെയർ പ്രിപ്പറേഷന്റെ സെക്കൻഡ് സ്റ്റെപ്പിന് നമ്മളിവിടെ ഹെയർ മൂസ് അപ്ലൈ ചെയ്യുകയാണ്. രാഖി ചേച്ചിയുടെ ഷോർട്ട് ഹെയർ ആണ്, പിന്നെ ഹെയർ ലോസും ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം മൂസ് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ബ്ലോ ഡ്രൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ ഹെയർ മൂസും കൂടി അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഹീറ്റ് ഡാമേജിൽ നിന്നൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ ഹെയറിന് കിട്ടും. മൂസ് അപ്ലൈ ചെയ്ത ശേഷം ഇപ്പോൾ ഹെയർ ഇവിടെ നന്നായിട്ട് ബ്ലോ ഡ്രൈ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഹെയർ ക്രിമ്പ് ചെയ്യാൻ പോകുന്നത്. സോ ഹെയർ ക്രിമ്പ് ചെയ്യാൻ ഇവിടെ ഐക്കോണിക്കിന്റെ മിനി ക്രിമ്പറാണ് ഇവിടെ ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ഹെയർ ക്രിമ്പും കൂടി ചെയ്ത് കഴിഞ്ഞാണ് നമ്മുടെ ഹെയർ പ്രിപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ സ്ട്രെയിറ്റ് മേക്കപ്പ് ആണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ എന്റെ ചേച്ചിയുടെ കാര്യം ഞാൻ പറയാം, she's really very simple. അപ്പോൾ മേക്കപ്പ് ആണെങ്കിലും എന്താണെങ്കിലും സിമ്പിൾ മതി എന്ന് എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്റെ ചേച്ചി പറഞ്ഞ പോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു മേക്കപ്പ് ഹെയർ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഞാനിവിടെ ചേച്ചിയുടെ ഫേസിൽ ഫുൾ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ടോണർ അപ്ലൈ ചെയ്തിട്ട് ഒരു 2 to 3 minutes wait ചെയ്യണം. ആ ടോണർ ഒന്ന് ഫേസിലോട്ട് നന്നായിട്ട് അബ്സോർബ് ആവട്ടെ. ഫേസ് പ്രെപ്പ് ചെയ്യുമ്പോഴും അത്യാവശ്യം ടൈം എടുത്ത് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. ഞാൻ എന്റെ ചേച്ചിയുടെ ഫേസ് ഭയങ്കര ഡ്രൈ ആണ്. ഡ്രൈ എന്ന് വെച്ചാൽ നല്ലപോലെ ഡ്രൈ ആണ്. സോ ഞാനിവിടെ എംബ്രിയോലിസിന്റെ മോയ്സ്ചറൈസർ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എക്സ്ട്രീംലി ഡ്രൈ സ്കിന്നുള്ളവർക്ക് ബെസ്റ്റ് മോയ്സ്ചറൈസർ ഏതാണെന്ന് ചോദിച്ചാൽ it's Embryolisse. അടിപൊളി മോയ്സ്ചറൈസർ ആണ് കേട്ടോ. നല്ലപോലെ സോഫ്റ്റ് ആൻഡ് സപ്പിളാവും face. Okay guys, first of all എന്റെ ചേച്ചി മേക്കപ്പ് ചെയ്യാറില്ല, കണ്ണെഴുതാറില്ല, പൗഡർ ഇടാറുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. അങ്ങനെ ഒരാൾക്കാണ് ഞാനിവിടെ മേക്കപ്പ് ചെയ്യണമെന്നും കൂടി ആലോചിക്കണം കേട്ടോ. ചേച്ചിക്ക് അങ്ങനെ ഡിമാൻഡ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, സിമ്പിൾ ആയാൽ മതി, ബാക്കിയെല്ലാം എന്റെ കയ്യിലോട്ട് ചേച്ചി വിട്ടു തന്നു. ഞാനിവിടെ I മേക്കപ്പിന് ബേസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ടു ഫേസിന്റെ കൺസീലർ ആണ് in the shade sand. Then ഒരു ലൂസ് പൗഡർ വെച്ചിട്ട് നമ്മൾ ബേസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മോർഫിയുടെ പാലറ്റ് യൂസ് ചെയ്തിട്ടൊരു സിമ്പിൾ I makeup ആണ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. മാക്സിമം ന്യൂഡ് ഷെയ്ഡ്സ് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു I makeup ആണ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, with a little bit of shimmer.
അപ്പർ ലാഷ് ലൈനിൽ ഒരു ലൈറ്റ് ബർഗൻഡി ഷെയ്ഡ് യൂസ് ചെയ്ത് ഞാൻ ചെറുതായിട്ടൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആൻഡ് സെയിം പാലറ്റിൽ തന്നെ ഒരു ഗോൾഡൻ ബ്രോൺസ് ഷിമർ ഷെയ്ഡാണ് ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. I makeup ചെയ്യുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഐബ്രോസ് സെറ്റ് ചെയ്യുന്നത്. സോ ഇന്ന് ഞാൻ പൗഡർ പ്രോഡക്ട്സ് വെച്ചിട്ടാണ് ചേച്ചിയുടെ ഐബ്രോസ് സെറ്റ് ചെയ്യുന്നത്. PACയുടെ ഐബ്രോ പാലറ്റിൽ നിന്ന് ഒരു grey brown kind of shade use ചെയ്തിട്ടാണ് ഐബ്രോസ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്യാപ്സ് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഭയങ്കര ഹാർഷായിട്ട് വരച്ചു കൊടുക്കുന്നില്ല കേട്ടോ. സോ കണ്ണെഴുതാത്ത എന്റെ ചേച്ചിക്ക് ഞാൻ കണ്ണെഴുതി കൊടുക്കുകയാണ്. സോ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ലോറിയൽ പാരീസിന്റെ ജെൽ ലൈനറാണ് കേട്ടോ. ഇതൊരു അടിപൊളി ജെൽ ലൈനറാണ്. ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. If you are a beginner makeup artist, go for this one. It won't disappoint you. കാരണം ഇത് അടിപൊളി ജെൽ ലൈനറാണ്. Stays for a very long time and it is for ₹999, and ഓൺലൈനിൽ you can always get it on discount.
കണ്ണടച്ചോട്ടെ.
ഇനി നമുക്ക് ചേച്ചിക്ക് ലാഷസ് വെച്ച് കൊടുത്താലോ? ചേച്ചിയുടെ അത്യാവശ്യം തിക്ക് ലാഷസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു നാച്ചുറൽ ലുക്കിംഗ് ആയിട്ടുള്ള ലാഷസ് ആണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. യൂറോ പാരീസിന്റെ ലാഷാണ് ഇൻ the number 54. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന glue is from the brand PAC in the shade black. Lash വെച്ച് കഴിയുമ്പോൾ ആ ഡിഫറൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. See the difference. ഭയങ്കര ഹെവി ലുക്കല്ല, എന്നൊരു നാച്ചുറൽ രീതിക്ക് തന്നെ ഇത്തിരി കട്ടി കൂടിയ പോലെ ഫീലിംഗ് ഉണ്ടല്ലേ? It's really pretty. ചേച്ചിയുടെ ഫേസ് ഓൾറെഡി നമ്മൾ പ്രെപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഫേസിൽ പ്രൈമർ അപ്ലൈ ചെയ്യുകയാണ്. സോ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന primer is from the brand Aflaza. നല്ല പ്രൈമറാണ് കേട്ടോ. മേക്കപ്പ് കുറേ നേരം ലാസ്റ്റ് ചെയ്യാൻ ഈ ഒരു പ്രൈമർ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരു കാര്യം, പ്രൈമർ അപ്ലൈ ചെയ്യുമ്പോൾ കൂടി പോകരുത്, എല്ലാം ആവശ്യത്തിന് മാത്രം അപ്ലൈ ചെയ്യുക. ചേച്ചിയുടെ കണ്ണിന്റെ അടിയിൽ ചെറുതായിട്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ട് കേട്ടോ, ഉറക്കക്കുറവിന്റെ ആണ്. സോ അതൊക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഒരു peach and orange corrector mix ചെയ്തിട്ട് ആദ്യം കൺസീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ മാക്കിന്റെ കൺസീലർ പാലറ്റിൽ നിന്ന് 2 ഷെയ്ഡ്സ് മിക്സ് ചെയ്തിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫോർ ബേസ് ഞാനിവിടെ നാർസിൻ്റെ ഫൗണ്ടേഷനും അതുപോലെ തന്നെ ടു ഫേസിൻ്റെ കൺസീലറുമാണ് യൂസ് ചെയ്യുന്നത്. നാർസിൻ്റെ foundation in the shade Stromboli and to ഫേസിൻ്റെ concealer shade sand ആണ് കേട്ടോ.
ആദ്യം ജസ്റ്റ് മുകളിലോട്ട് നോക്കി. ചെറിയ കണ്ണാണല്ലോ, അപ്പൊ എഴുതിയാല് പിന്നെ ചെറുതാവും.
ഉം.
പ്രത്യേകിച്ച് വരണ്ട. ചെറിയൊരു ഇറിറ്റേഷൻ വന്നിട്ടുണ്ടല്ലേ? കണ്ണിന്ന് വെള്ളം വരുമോ?
അത് ഞാൻ പറയില്ലേ, കണ്ണിടക്ക് ഇതായുമ്പോ.
ആ.
ചേച്ചിക്ക് ഞാൻ ബേസ് വളരെ ലൈറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് PACയുടെ ബ്ലഷാണേ.
കണ്ണട ചേച്ചി. ശരിയാണ് ട്ടാ. ഇവിടെയൊക്കെ വന്ന് ചേച്ചി ഒന്ന് മുകളിലോട്ട്.
കോളേജില്.
നൈപുണ്യല്ലേ?
കോളേജില്.
ആ.
എന്താ പറയുക, ഡെവലപ്പറായിട്ട്.
പഠിപ്പിക്കാണോ? ആ, ലേറ്റ് ആയിപ്പോയോ?
സോ ഗൈസ്, ചേച്ചിയുടെ മേക്കപ്പിന്റെ പ്രോസസ്സ് is almost complete. അപ്പോൾ എങ്ങനെയുണ്ട് മേക്കപ്പ്? അത്യാവശ്യം സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് കമൻസിൽ എന്തായാലും പറയണം കേട്ടോ. ഗൈസ്, ഫേസ് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നെക്ക് ഏരിയയും. സോ ഞാൻ അവിടെയും കുറച്ച് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓവർ ആവാണ്ട് ലൈറ്റായിട്ടാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. സോ മേക്കപ്പ് കംപ്ലീറ്റ് ചെയ്തു, സാരി ഡ്രേപ്പിംഗ് കഴിഞ്ഞു. ഇനി നമ്മൾ കൊണ്ടുവന്ന ജ്വല്ലറീസ് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണേ.
നോക്കൂ.
അല്ല, ഇത് കുഴപ്പമില്ലല്ലോ വെച്ചിട്ട്. എനിക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനമൊക്കെയാണ് ഇഷ്ടം. പക്ഷെ ഇത് ഭംഗിയുണ്ട് ഇല്ലേ? ഞാനൊരു കമ്മൽ എടുത്തേക്കുന്നത് കല്യാണത്തിന് ഗോൾഡ് എടുത്തിട്ട് ഒരു കമ്മൽ എടുത്തേക്കുന്നത്, ഇതുപോലത്തെ കുഞ്ഞു കമ്മൽ എടുത്തേക്കുന്നത്.
കല്യാണത്തിന് നമുക്ക് ബ്ലഷ് പിങ്ക് അല്ലേ?
ആ, വലിയ ഇഷ്ടം ഇല്ല. ആ, ഇത് മതിയടി, നല്ല രസമുണ്ട്.
ആ, ഓക്കെ, സെറ്റ്. കമ്മലും കൂടി വന്നപ്പോ കൊള്ളാം.
ഓക്കെ അല്ലേ?
സെറ്റായി. സാരി കൊള്ളാം.
കുഴപ്പമില്ലല്ലോ.
പക്ഷെ ഈ ലൈറ്റിൽ സാരിക്ക് ഒരു പർപ്പിൾ ടച്ച് കയറി വരുന്നുണ്ടോ?
So makeup done, sari draping done, പിന്നെ ആക്സസറീസ് ഒക്കെ ചേച്ചി ഇട്ടു. ഞാൻ 3 നെക്ക് പീസ് കൊണ്ടുവന്നാൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഈ ഒരു നെക്ക് പീസാണ് കേട്ടോ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടത്. ഇനി ഹെയർ സ്റ്റൈലും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചേച്ചിയുടെ കംപ്ലീറ്റ് ലുക്ക് സെറ്റ് ആവും.
ആ സൈഡ് വെച്ച് ചിരിക്കാൻ ഇച്ചിരി വാള.
ഓക്കെ അല്ലേ?
ഓക്കെ.
മണി എത്രയായി?
എത്ര മണിയായി?
9:30. സെറ്റായിട്ടിരിക്കില്ലേ?
ഓക്കെയാണ്.
ഇവിടെ ഇവിടെ ഓ ബോണൊക്കെ ഉണ്ട്, ഇത്തിരി ഹൈലൈറ്റർ അടിക്കാൻ.
ആലോചിക്കുക എവിടെയാണെന്ന്.
എങ്ങോട്ട് എവിടെയാണ്?
ഹായ്, എങ്ങനെയുണ്ട്?
ഹായ്, നല്ല ടിപ് ടോപ്പായി, സുന്ദരിയായി.
ഏ, നിങ്ങൾ സാരി ഉടുപ്പിക്കാൻ ആരുമില്ലല്ലേ?
ഞാൻ വീഡിയോ എടുക്കേണേ.
അങ്ങനെ വിശക്കൂലേ?
കഴിക്കടൽമേ.
ഞാൻ തരാം, നിങ്ങൾ കഴിക്കൂല.
ഞാൻ കഴിച്ചോളാം, കഴിച്ചോളാം.
അവിടെ വെക്ക്.
കുഴപ്പമില്ല.
മതി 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 മതി.
ആന്റി, എനിക്ക് ചെറിയ പീസ് മതി കേട്ടോ. കൊറേ. അയ്യോ, എനിക്കെന്താണ് എന്തോരം ബ്രെഡ് തൂക്കി. ഈശ്വരാ.
ഞാൻ ഇരിക്കുമ്പോ അറിയാം.
മതി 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 ആന്റി.
അങ്ങനെ ഫുഡും കഴിച്ച് കഴിഞ്ഞ് ഫോട്ടോഗ്രാഫേഴ്സിനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം 11 മണിയായപ്പോൾ അവർ വന്നിട്ടോ. നമ്മളൊരു 9:30 തൊട്ട് റെഡിയായി നിൽക്കുകയാണ്. 11 മണിയായ ആൾക്കാർ വന്നപ്പോൾ.
അങ്ങനെ വീട്ടിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി നമ്മൾ നേരെ പള്ളിയിലോട്ടാണ് പോകുന്നത്. അപ്പൊ ചെക്കന്റെ പെണ്ണിന്റെ എൻട്രിക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ആഗ്രഹിക്കുന്ന നിങ്ങൾ വിവാഹത്തിന്റെ കൗദാശിക സ്വഭാവം മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഉത്തരവാദിത്ത ബോധത്തോടെ പൂർണ്ണ മനസ്സോടും.
സോ പള്ളിയിൽ കഴിഞ്ഞിട്ട് നമ്മൾ ഹാളിൽ കയറി ഒരു ജ്യൂസും കുടിച്ചിട്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇത്തിരി തിരക്കുണ്ടായിരുന്നു. ടെൽമയ്ക്കും വീട്ടിൽ വേഗം എത്തണമായിരുന്നു. സോ അങ്കമാലി സ്റ്റാൻഡിൽ നമ്മൾ ടെൽമനെ ഇറക്കിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ചേച്ചിയുടെ കല്യാണത്തിന് ഒരു ലോങ് വീഡിയോ ഞാൻ ഇടാം. സോ അത്രയുള്ള ഗൈസ് വീഡിയോ. ബൈ.